രക്താർബുദം ബാധിച്ച് ചികിത്സയിൽ കഴിയുന്ന കാപ്പിൽമേക്ക് ഗവൺമെന്റ് എൽ പി സ്‌കൂളിലെ മൂന്നാം ക്ലാസ് വിദ്യാർത്ഥിയായ അർണവിന്റെ ചികിത്സാർത്ഥം സമാഹരിച്ച തുക കൈമാറി. ശസ്ത്രക്രിയ നടത്തുന്നതിലേക്ക് വാർഡ് കൗൺസിലറും സ്കൂളിലെ അധ്യാപകരും എസ് എം സിയും ചേർന്ന് സമാഹരിച്ച തുകയാണ് ചികിത്സാ ധനസഹായ കമ്മിറ്റിക്ക് കൈമാറിയത്.
കാപ്പിൽമേക്ക് ഗവൺമെന്റ് എൽ പി സ്‌കൂളിലെ മൂന്നാം ക്ലാസ് വിദ്യാർത്ഥിയായ അർണവിന്റെ ചികിത്സാർത്ഥം സമാഹരിച്ച തുക കൈമാറി. രക്താർബുദം ബാധിച്ച് അർണവ് ഇപ്പോൾ ചികിത്സയിലാണ്. ശസ്ത്രക്രിയ നടത്തുന്നതിനായി വാർഡ് കൗൺസിലറും സ്കൂളിലെ അധ്യാപകരും എസ് എം സിയും ചേർന്ന് സമാഹരിച്ച തുകയാണ് ചികിത്സാ ധനസഹായ കമ്മിറ്റിക്ക് കൈമാറിയത്.
നമ്മളിന്ന് സമാഹരിച്ച തുകയാണ് ഇതിൻ്റെ ചെയർമാനായ ശ്രീ കമ്പലത്ത് മുരളിച്ചേട്ടൻ ഇന്ന് നമ്മൾ കൈമാറിയിരിക്കുന്നത്. ഇതിലെ സ്കൂളിലെ അധ്യാപകർ, എസ് എം സി ഉൾപ്പെടെ ഒത്തിരി ആളുകളുടെ, പഴയ എച്ച് എമ്മിനെ നമുക്ക് മറക്കാൻ പറ്റത്തില്ല. എച്ച് എമ്മിൻ്റെ വളരെ സ്തുത്യർഹമായ പ്രവർത്തനം ഇതിനകത്ത് ഉണ്ടായിരുന്നു. എച്ച് എം വളരെ ആ കുഞ്ഞിനോട് വളരെ സ്നേഹമുണ്ടായിരുന്നു. ഇപ്പോഴത്തെ ഉള്ള അധ്യാപകരായാലും എച്ച് എം ആയാലും എല്ലാവരും ആ കുഞ്ഞിനെ ജീവിതത്തിലേക്ക് കൊണ്ടുവരുന്നതിന് വളരെ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിച്ച് നിൽക്കുന്നവരാണ്. അതിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് നമ്മൾ ന്യൂസ് ചലഞ്ച്, അല്ലാതെ ഇവിടുത്തെ അധ്യാപകർ, അല്ലാതെ എസ് എം സി അംഗങ്ങൾ ഉൾപ്പെടെ രണ്ട് പിഞ്ചു കുഞ്ഞുങ്ങളും നമുക്കിതിലേക്കൊരു സംഭാവന നൽകിയിട്ടുണ്ട്. ഇതെല്ലാം കൂടെ ചേർത്താണ് നമ്മൾ ഈ ഒന്ന് എൺപത്തേഴാക്കി വെച്ചിരുന്നത്. നമ്മൾ രണ്ട് ലക്ഷം ആക്കി തികച്ച് തരണമെന്ന് ഞങ്ങളൊരു പ്ലാൻ ഇട്ടിരുന്നതാണ്. അപ്പോഴത്തേക്കാണ് അടിയന്തരമായിട്ട് ഇത് ഫണ്ട് കൈമാറണമെന്ന് അവിടെ അത്യാവശ്യമാണെന്ന് പറഞ്ഞതുകൊണ്ടാണ് ഇപ്പം അടിയന്തരമായിട്ടിത് കൈമാറുന്നത്. തുടർന്നും ഇതുമായിട്ട് ബന്ധപ്പെട്ട് വരുന്ന കാര്യങ്ങൾക്കെല്ലാം സ്കൂളിൻ്റെയും ഇതുമായിട്ട് ബന്ധപ്പെട്ട് കുഞ്ഞുങ്ങളുടെ എല്ലാവരുടെയും സഹായം ഉണ്ടാകുമെന്ന് ഞാൻ ഉറപ്പ് നൽകുകയാണ്. എന്തായാലും കുഞ്ഞ് അർണവ് വീണ്ടും ജീവിതത്തിലേക്ക് തിരിച്ചു വരട്ടെ എന്ന് നമുക്ക് ആശിക്കാം, പ്രാർത്ഥിക്കാം.
അർണവ് ചികിത്സാ സഹായ നിധി രൂപീ രൂപീകരിക്കുന്ന ഭാഗമായിട്ട് ഈ സ്കൂളിലെ വിദ്യാർത്ഥി കൂടിയായ അർണവിൻ്റെ ആ പ്രയാസം മനസ്സിലാക്കി ഞങ്ങളുടെ ഈ ചികിത്സയുമായി ബന്ധപ്പെട്ടുള്ള ഫണ്ട് കളക്ഷന് ഏറ്റവും കൂടുതൽ സഹായിച്ചതും അതിൻ്റെ ഇവിടെ നിന്നാണ്. യഥാർത്ഥത്തിൽ ഒരുപാട് ആളുകൾ ഇതുമായി ബന്ധപ്പെട്ട് കുട്ടിയുടെ അവസ്ഥയും ഞങ്ങളുടെ ആളുകളുമായി ഒന്നിച്ച് വിളിച്ചു കൂട്ടി, എല്ലാ ആൾക്കാരെയും ഒന്നിച്ച് വിളിച്ചു കൂട്ടി നമ്മുടെ ഇവിടുത്തെ അധ്യാപകരടക്കം ആ മീറ്റിങ്ങിൽ പങ്കെടുത്തു. ഇതുമായി ബന്ധപ്പെട്ട് നമ്മുടെ കൗൺസിലർ നേതൃത്വത്തിൽ കുറേ ചലഞ്ച് നടത്തി. അതുപോലെ തന്നെ കൗൺസിലിൻ്റെയും അതുപോലെ തന്നെ അധ്യാപകരുടെയും നേതൃത്വത്തിൽ പല ആൾക്കാരിൽ നിന്നും പണം സ്വരൂപിക്കാനുള്ള താല്പര്യം കാണിച്ചു. തീർച്ചയായും അർണവനെ ജീവിതത്തിൽ തിരിച്ചു കൊണ്ടുവരുന്നതിന് നിങ്ങൾ കാണിച്ച നല്ല മനസ്സിന് ഈ സഹായ നിധിയുടെ കമ്മിറ്റിയുടെ പേരിൽ ആത്മാർത്ഥമായ നന്ദി പറയുന്നു. തുടർന്നും ഈ കുട്ടിയുടെ ചികിത്സയും ആ കുട്ടിയെ ജീവിതത്തിൽ കൊണ്ടുവരുന്നതിന് നിങ്ങളുടെ എല്ലാ സഹായങ്ങളും ഉണ്ടാകണമെന്ന് മാത്രം പറഞ്ഞു.
Ward councillor Bidhu Raghavan, school H M Anitha V Udayakumar, S M C chairperson Mubeena എന്നിവർ ചേർന്ന് ചികിത്സാ സഹായ കമ്മിറ്റി ഭാരവാഹികളായ തണ്ടളത്ത് മുരളി, പ്രകാശ് എസ്, സന്ദീപ് പാലശ്ശേരിൽ എന്നിവർക്ക് ചെക്ക് കൈമാറി. ചടങ്ങിൽ കൃഷ്ണപുരം ഗ്രാമപഞ്ചായത്ത് അംഗം ശ്രീലത ജ്യോതികുമാർ, കമ്മിറ്റി അംഗം ശ്യാമ, അധ്യാപകരായ ലതാകുമാരി, മുഹമ്മദ് അബ്ദുൾ റഹ്മാൻ, Daniel Mathew, Sheena Thahir, Preethi, Ramya, Sheela Joseph, Aishwarya, S M C അംഗം അനുപ്രിയ എന്നിവർ പങ്കെടുത്തു. C D net news, Kayamkulam.